ഇടുക്കിയിൽ പ്രചരണത്തിൽ ഒരുപടി മുന്നിലെത്താനുള്ള ഒരുക്കത്തിലാണ് ഇടത് ക്യാമ്പ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് പിന്നാലെ ചുവരെഴുത്തുകളടക്കമുള്ള പ്രചരണ പരിപാടികൾ പ്രവർത്തകർ ആരംഭിച്ചു. പ്രധാനപ്പെട്ട ആളുകളെ നേരിട്ട് കണ്ട് വോട്ട് അഭ്യർത്ഥിക്കുകയാണ് Joyce George.
N D A U D F മുന്നണികൾക്കുള്ളിൽ സ്ഥാനാർത്ഥി നിർണയവും സീറ്റ് ചർച്ചയും സജീവമായി നടക്കുമ്പോൾ ഇടുക്കിയിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി ജോയ്സ് ജോർജിനെ പ്രഖ്യാപിച്ചതോടെ ഇടത് ക്യാമ്പ് ഉണർന്നിരിക്കുകയാണ്. വാർഡ് കമ്മിറ്റികളടക്കം പ്രചരണ പ്രവർത്തനങ്ങളിൽ സജീവമായി. ഉൾഗ്രാമങ്ങളും തമിഴ് ഭൂരിപക്ഷ മേഖലകളിലും ചുവരെഴുത്തുകളും ബോർഡുകളും സ്ഥാപിച്ച ജോയ്സ് ജോർജിന്റെ പേര് നിറയ്ക്കാനുള്ള പരിശ്രമത്തിലാണ് ഇടത് പ്രവർത്തകർ. സ്ഥാനാർത്ഥി ജോയ്സ് ജോർജും പ്രചരണ രംഗത്ത് ഇറങ്ങിക്കഴിഞ്ഞു. ഭൂപ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന ഭൂനിയമ ഭേദഗതി ബില്ലും രണ്ടായിരത്തി പതിനാലിൽ ജോയ്സ് ജോർജ് എം പി ആയിരുന്നപ്പോൾ കൊണ്ടുവന്ന വികസന പ്രവർത്തനങ്ങളടക്കം എണ്ണിപ്പറഞ്ഞാണ് ഇടതുപക്ഷത്തിന്റെ പ്രചരണം.
കഴിഞ്ഞ അഞ്ചു വർഷക്കാലം ജില്ലയ്ക്ക് ഒരു എം പിയുടെ പ്രാതിനിധ്യം ലഭിച്ചിരുന്നില്ല. എന്നാൽ അതിനു മുമ്പ് പത്തൊമ്പത് പതിനാല് മുതൽ പത്തൊമ്പത് വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇടുക്കിക്ക് ഒരു എം പി ഉണ്ടായിരുന്നു. സാധാരണ ഒരു പഞ്ചായത്ത് മെമ്പറെ പോലെ ജനങ്ങളുടെ ആവശ്യങ്ങൾ കണ്ടറിഞ്ഞ് ഓടിയെത്തുന്ന ജനകീയനായ ഒരു എം പി. അങ്ങനെ ഒരു എം പിയാണ് മലയോര ജനതയ്ക്ക് എന്നും ആവശ്യം.
U D F N D A മുന്നണി സ്ഥാനാർത്ഥികൾ കളം നിറയുന്നതിനു മുൻപേ പ്രചരണത്തിൽ ബഹുദൂരം മുന്നിലെത്താനുള്ള ആവേശത്തിലാണ് ഇടത് പ്രവർത്തകർ. Bineesh Antony, Kerala Vision News, Idukki.